മിലു, ഈ പണിയൊന്നും നീ ചെയ്യണ്ട, ഞാൻ ഞാൻ ചെയ്തോളാം. ഇതൊക്കെ ഇതൊക്കെ എൻ്റെ ജോലിയല്ലേ മിലു. മിലു ഒന്ന് ഇറങ്ങിക്കേ, പോയേ, ഇറങ്ങിപ്പോയേ. എനിക്കിവിടെ ഒരു വർത്താനം പോലും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല കർത്താവേ. ഞാൻ ഒന്ന് പറഞ്ഞോട്ടൊരു കാര്യം. ഒന്ന് ഇറങ്ങി പോവാവോ? എന്തിനീ ഈ സ്റ്റൂളെ കയറി ഇങ്ങനെ നിൽക്കുന്നത്? ഒന്ന് ഇറങ്ങി ഒന്ന് ഒന്ന് തിണ്ണയ്ക്കൊന്ന് പോവാവോ? ഹലോ, നീ ഇവിടെ ഒന്നും വൃത്തിയാക്കണ്ട, ഒന്ന് പോയി തന്നാൽ മാത്രം മതി
മന്നു
പ്ലീസ്. തിണ്ണയ്ക്ക് പോ.
മന്നു
തിണ്ണയ്ക്ക് പോവാവോ?
വന്നു
ഞാൻ ഇതെല്ലാം കഴുകി വെച്ചിട്ട് വരാം, ഒന്ന് തിണ്ണയ്ക്ക് പോവാമോ?
പിന്നു
പോ, ഇറങ്ങിപ്പോ. ഇറങ്ങാൻ ഒന്ന് ഇറങ്ങി പോവാൻ. ഞാൻ എടുത്തിറക്കാം എന്നാ, ഞാൻ ഇറക്കാം. ഇറങ്ങിപ്പോ, പോ. എൻ്റെ ഏ.